ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ധൂപാർപ്പണ പ്രാർത്ഥനയുടെ 14-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുന്ന, കർത്താവിൻ്റെ ജനനത്തിനായിട്ട് ഒരുങ്ങുന്ന, കർത്താവ് നമ്മുടെ നിയോഗങ്ങളെയൊക്കെ കരനീട്ടി സ്വീകരിക്കുന്ന ഒരത്ഭുത നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് നമ്മൾ ധൂപാർപ്പണ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്നത് നമ്മുടെ നാവിനെ പരിശോധിച്ചുകൊണ്ടാണ്. നാവിനെ പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ നാവിൽ നിന്ന് വരുന്ന വാക്കുകളെ നമ്മൾ പരിശോധനയ്ക്ക് വിഷയമാക്കുകയാണ്. ബൈബിള് ഈ നാവിനെക്കുറിച്ച്, തെറ്റായൊരു വാക്കിനെക്കുറിച്ച് 3 പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ നാവ് തീയാണ്, തീപ്പുരയാണെന്നൊക്കെ പറയും. അതേ അധ്യായത്തിൽ തന്നെ പറയും നാവ് വിഷമാണ് എന്ന് പറയും. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകത്തിലേക്ക് വരുമ്പം പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയും നാവ് തെറ്റായൊരു വാക്ക് ചാട്ടയടിക്ക് സമമാണ്. അപ്പോൾ ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, തെറ്റായ വാക്കുകൾ ഒരുപാട് ജീവനെ നശിപ്പിച്ചു കളയും. കൊല്ലരുത് എന്ന് പറയുന്ന പ്രമാണത്തോട് ചേർത്ത് തന്നെയാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. ഏത് തെറ്റായിട്ടുള്ളൊരു വാക്ക് പറഞ്ഞോ, കോപിച്ചിട്ടുണ്ടോ, മറ്റുള്ളവരെ മുറിപ്പെടുത്തിയോ എന്ന് രണ്ടും തുല്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, വിഷമാണെങ്കിലും തീയാണെങ്കിലും അതിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം നശിപ്പിക്കുക എന്നുള്ളതാണ്. വിഷം അറിഞ്ഞാണേലും അറിയാതെയാണേലും നമ്മളെടുത്ത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിക്കും. തീ അറിഞ്ഞുകൊണ്ടാണേലും അറിയാതെയാണേലും അത് അതിനനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ അത് കത്തിപ്പടരും. ഇത് രണ്ടും വളരെ കറക്റ്റാണ്. എന്തെന്നറിയോ, നമ്മൾ അറിഞ്ഞാണേലും അറിയാതെയാണേലും അവരൻ്റെ ജീവിതത്തെ ഹനിക്കുന്ന വാക്കുകൾ മൂലം മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന ഒരു ശീലമുള്ള വ്യക്തിയാണെങ്കിൽ അത് നമ്മുടെ പ്രാർത്ഥനയ്ക്കും നമ്മുടെ ഭക്താഭ്യാസങ്ങൾക്കും അത് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പ്രാർത്ഥനകൾ ഉയരുന്നതിന് ഒരു തടസ്സമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പരിശോധിക്കുന്ന ഒരു കാര്യം, എൻ്റെ അധരത്തിൽ വീണ തെറ്റായ വാക്ക് മൂലം വിഷമിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. അവരൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കണം. കൊടുത്തിട്ട് കർത്താവേ, അങ്ങയുടെ രക്തത്താൽ കഴുകണേ, അവരോട് കരുണ കാണിക്കണേ, അവർക്കുണ്ടായ മുറിവുകളെ നീ തന്നെ ഉണക്കണമേ എന്ന് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. അങ്ങനെ ഇന്ന് നമ്മൾ നമ്മുടെ വാക്ക് മൂലം വിഷമിക്കുന്ന വ്യക്തികളെയൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് അവരുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ പ്രവേശിക്കാൻ. ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ പരിശുദ്ധമായി നമ്മൾ പങ്കെടുക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിച്ചു തുടങ്ങുക. അതുകൊണ്ട് ഏറ്റവും പരിശുദ്ധിയോടെ, ഹൃദയപരിശുദ്ധിയോടെ, മറ്റുള്ളവരോട് ഒരു അല്പം പോലും വെറുപ്പും വിദ്വേഷവും ഇല്ലാതെ സക്കറിയായെ പോലെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, ആ ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ തൂവെള്ളപ്പത്തിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവനായി സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്, ഓരോ ബലിയിലും കടന്നു വരുന്നത് നാവിലൂടെയാണ്. നമ്മൾ നാവിൽ ഈശോയെ സ്വീകരിക്കുന്നു. ഈശോ ഇന്ന് നമ്മളോട് പറയുന്നത് നമ്മുടെ നാവിനെ നമ്മൾ വിശുദ്ധിയിൽ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവിലൂടെ വിലകെട്ട വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്. വചനം പറയാണ്, വിലകെട്ടോ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലാകും. ഈശോയുടെ വാക്കൊക്കെ നമുക്കറിയാം, വളരെ ക്രിയേറ്റീവായിരുന്നു. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി. കാരണം എന്താണെന്നറിയോ? ഈ ഹൃദയത്തിൽ പരിശുദ്ധിയുള്ളതുകൊണ്ട് നാവിലൂടെ വിശുദ്ധി പുറത്തേക്ക് വരികയാണ്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കണം. ഈ തെറ്റായ വാക്കുകളെക്കുറിച്ച് ബൈബിൾ പറയുന്നതിനെക്കുറിച്ച് നമ്മൾ കണ്ടില്ലേ? ഒന്ന്, ബൈബിൾ ഉപയോഗിക്കുന്ന ചാട്ട എന്ന് പറയുന്ന പദമാണ്. രണ്ട്, തീപ്പൊരിയാണ്. മൂന്ന്, വിഷമാണ്. അപ്പം പ്രിയപ്പെട്ടവർ, ഒരു നിമിഷം കർത്താവ് നമ്മളോട് പറയുക, നമ്മുടെ അധരത്തിലൂടെ വന്നുപോയ വാക്കുകൾ മറ്റുള്ളവർക്ക് മുറിവേറ്റെങ്കിൽ അതിന് നമ്മൾ പരിഹാരം ചെയ്യണം. കർത്താവിൻ്റെ സന്നിധി ദൈവകരുണയ്ക്കായി പ്രാർത്ഥിക്കണമെന്ന് ഈശോ നമ്മളെ ഈ പ്രഭാതത്തിൽ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ കൊടുക്കാം. നമ്മുടെ അധരത്തിലൂടെ വന്നു പോയിട്ടുള്ള പാഴ്വാക്കുകൾക്ക് നമുക്ക് മാപ്പ് ചോദിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു സ്വഭാവം അവസാനിപ്പിക്കണം. അതെന്താണ്? വിലകെട്ടത് പറയാതിരിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളൊരു കാര്യം ഈശോ നമ്മളോട് പറയുക. ഈശോയുടെ വാക്ക് നമ്മുടെ ഹൃദയത്തിൽ നിറയാൻ, ഈശോയുടെ വചനം നമ്മുടെ ഹൃദയത്തിൽ നിറയാൻ, അങ്ങനെ കാരുണ്യത്തിൻ്റെ വക്താക്കളായി മാറാനായിട്ടുള്ളൊരു വെല്ലുവിളി ഈശോ നമ്മളെ പ്രഭാതത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു നിമിഷം നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്കെതിരെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് യാചിക്കാം. ദൈവമേ, കരുണയായിരിക്കണമേ.
തെറ്റായ വാക്കുകൾ പറയാതിരിക്കാൻ കൃപ നൽകണമേ എന്നാഗ്രഹിച്ച് സക്കറിയ പ്രവാചകനെ പോലെ, സക്കറിയയെ നമുക്കറിയാം, സക്കറിയ ദൈവം ശിക്ഷിച്ചു, പക്ഷേ ആ ശിക്ഷ സക്കറിയ ഏറ്റെടുക്കുക. ദൈവം സക്കറിയ സന്തോഷത്തോടു കൂടി ആ ഒരു മൗനവ്രതത്തെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത് ആ മൗനവ്രതത്തിൽ നിന്ന് ദൈവം വിടുവിക്കുമ്പം ദൈവത്തെ സ്തുതിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അധരത്തിലൂടെ ദൈവത്തെ സ്തുതിക്കാൻ നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് സക്കറിയായുടെ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പം പ്രിയപ്പെട്ടവരെ, മുട്ടിന്മേലായിരുന്നു കൊണ്ട് നമുക്കും കർത്താവിനെ സ്തുതിച്ച് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് എല്ലാ തെറ്റായ വാക്കുകൾക്കും പരിഹാരം ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ച് ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന എല്ലാ പരിശുദ്ധ കുർബാനയുടെ അഭിഷേകത്തിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലി വേണം ധൂപം സമർപ്പിക്കാൻ എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് വേണം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഈ ധൂപാർപ്പണ പ്രാർത്ഥനയോടൊപ്പം നമുക്ക് ഏറ്റുചൊല്ലാം. ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെയും അഭിഷേകത്തോട് ചേർത്ത് കർത്താവിൻ്റെ കാൽവരി ബലി മുതൽ ഇപ്പോൾ വരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ചേർത്ത് ഞങ്ങൾ ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. നമുക്ക്
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ
ഈശോയുടെ ആശീർവാദം ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് ഒരിക്കൽ കൂടി കൊടുത്ത് ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ ധൂപാർപ്പണ പ്രാർത്ഥന സമാപിക്കുകയാണ്. നമുക്ക് ജപമാല കയ്യിലെടുക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഒരുങ്ങാം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം ഹെബ്രായ ലേഖനം 4:12. നമുക്കെല്ലാം അറിയാവുന്ന വചനമാണ്. കാരണം ഈ വചനം നമ്മുടെ അന്തരംഗങ്ങളെ, ഹൃദയത്തെ ശുദ്ധീകരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാതൽ. അപ്പോൾ ദൈവത്തിൻ്റെ ഹെബ്രായ ലേഖനം 4:12 ഇങ്ങനെ പറയും, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയവികാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഇന്ന് സൽക്രിയയായി നമുക്ക് ചെയ്യേണ്ടത്, നമ്മുടെയൊക്കെ ഇടയിൽ ഒരുപാട് വേദനിക്കുന്ന മനുഷ്യർ കാണും. മരണത്തിൻ്റെ പേരിലായിരിക്കാം ഒറ്റപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരൊക്കെ കാണും. ഏതെങ്കിലും ഭവനം ഒന്ന് സന്ദർശിച്ചിട്ട് അവരോട് കുറച്ച് ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ നമുക്ക് പരിശ്രമിക്കാം.